വാല് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു നിഷ്കളങ്കമായ രോമവാലല്ല, അതൊരു അതിക്രൂരമായ ചാട്ടവാറ് തന്നെയാണ്. അത് ജീവിതം അത്തരത്തിൽ അനുഭവിക്കുന്ന മനുഷ്യർക്ക് അത് മനസ്സിലാവും. അതല്ലെങ്കിൽ അത്തരം ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മനുഷ്യർക്കും അത് മനസ്സിലാവും. പക്ഷെ പ്രശ്നം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാതി പേര് അല്ലെങ്കിൽ അതൊരു വാലായിട്ട് കൊണ്ടു നടക്കാത്ത എല്ലാവരും ജാതിയെ മറികടന്നവർ ആവണമെന്നില്ല. ജാതിയുടെ പേരില്ലാതെ തന്നെ നല്ല ഒന്നാം തരം ജാതിവാദികളായിട്ട് നമുക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യരെ കണ്ടുമുട്ടാൻ പറ്റും. അതേസമയം തന്നെ പേരുണ്ടായാലും ആ പേര് പേരിൽ മാത്രം ഒതുക്കി വെക്കുകയും ജീവിതത്തിൽ അതില്ലാതെ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുണ്ട്. MTയെ പേരിലല്ലാതെ അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ കുറച്ച് സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ ജീവിത പരിസരത്തെ അഡ്രസ്സ് ചെയ്തപ്പോഴല്ലാതെ പൊതുമണ്ഡലത്തിൽ അദ്ദേഹത്തെ ഞാൻ നായരായിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലും അങ്ങനെ വന്നിട്ടില്ല. അതൊരു പ്രത്യേകപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട് ഇതില്ലാതെ, ഈ പേരൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് നമുക്ക് പേരൊന്നും കണ്ട ജാതി പോലും തിരിച്ചറിയാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ പ്രവൃത്തി കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അവരെന്താണ് അവർ ഉള്ളിലെന്നുള്ളത്. അപ്പൊ അത് ആ ഇരട്ടത്താപ്പില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നതാണ് പരമപ്രധാനം. പേര് കളയാൻ പറ്റുമോ, അല്ലെങ്കിൽ വാല് റിമൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബോണസാണ്, അത് സംശയമില്ല. പക്ഷെ അത് കഴിഞ്ഞില്ലെങ്കിലും ബെറ്റർ ഒരു ജാതിക്ക് അപ്പുറത്ത് ജീവിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. MTക്ക് അത് കഴിഞ്ഞിരുന്നു എന്നാണ്. കാരണം ഇവിടെ ഈ കേരളത്തിൽ ആദിവാസികൾക്ക് ഭൂമി കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കിയ അക്കാലത്ത് മറ്റ് അധികം എഴുത്തുകാരെ എനിക്ക് ഓർമ്മയില്ല. MT ഉണ്ടായിരുന്നു. ആദിവാസിക്ക് ഭൂമി കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ ഒരാൾ MT Vasudevan Nair. അത് അവിടെ അദ്ദേഹത്തിന് വാല്യൂ ഉണ്ടെന്നാണ് എനിക്ക്.